കെ സി വേണുഗോപാലിന് പിന്നാലെ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഉമ്മൻചാണ്ടിയും മത്സരിക്കില്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ഉമ്മൻചാണ്ടി, കെ സി വേണുഗോപാൽ എന്നീ പ്രമുഖ നേതാക്കൾ ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കില്ല എന്ന് ദില്ലിയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒപ്പം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അറിയിച്ചു. അവർ പറഞ്ഞ കാരണങ്ങൾ ഇവയാണ്. ഉമ്മൻചാണ്ടിക്ക് A I C C general secretary പദവത്തിലുള്ള ചുമതലയുണ്ട്. അദ്ദേഹത്തിന് കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. കേരളം കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മേലുള്ള ഉത്തരവാദിത്തം കൂടുതലാണ്. ഉമ്മൻചാണ്ടി മത്സരരംഗത്തേക്കില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് സംഘടനാപരമായ ചുമതലകൾ നിർവഹിക്കേണ്ടതുണ്ട്. പാർട്ടി അദ്ദേഹത്തിന് അത്തരമൊരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ചുമതല നിർവഹിക്കുകയാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാർലമെന്ററി മത്സര രംഗത്തേക്ക് ഉമ്മൻചാണ്ടി കടക്കുന്നത് ശരിയല്ല എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. ഉമ്മൻചാണ്ടിയുടെ വ്യക്തിപരമായ അഭിപ്രായവും അത് തന്നെയാണ് എന്നാണ് ഇരുവരും പറഞ്ഞത്. ഒപ്പം തന്നെ കെ സി വേണുഗോപാലിന്റെ കാര്യവും ഇരുവരും പറഞ്ഞതും ഇത് തന്നെയാണ്. കെ സി വേണുഗോപാൽ ഇപ്പോൾ വലിയ ഉത്തരവാദിത്തങ്ങൾ സംഘടനാപരമായി വഹിക്കുന്ന ആളാണ്. അദ്ദേഹം തന്നെ സ്വമേധയാ ഇക്കാര്യം പറഞ്ഞു. പാർട്ടിയുടെ ആഗ്രഹവും അത് തന്നെയാണ്, മത്സരിക്കേണ്ടതില്ല എന്നുള്ള ആഗ്രഹം തന്നെയാണ് കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചും പാർട്ടിയും അദ്ദേഹവും കൈക്കൊള്ളുന്ന നിലപാട് അത് തന്നെയാണ്. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ കെ പി സി സി അധ്യക്ഷനായ മുല്ലപ്പള്ളി രാമചന്ദ്രനാകട്ടെ നിലവിൽ കെ സി വേണുഗോപാലിനെ പോലെ തന്നെ നിലവിൽ വടകര എം പി ആണ്. അതുകൊണ്ട് തന്നെ സ്ഥാനമേറ്റപ്പോൾ K P C C president പദം ഏറ്റപ്പോൾ തന്നെ പാർലമെന്ററി രംഗത്തേക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അദ്ദേഹം വഹിക്കുന്ന പദവി തന്നെ ശക്തിപ്പെടുത്തുക, അല്ലെങ്കിൽ ആ ഒരു പദവി വെച്ചുകൊണ്ട് തന്നെ പാർട്ടിയെ ശക്തിപ്പെടുത്തി കൂടുതൽ പേരെ വിജയിപ്പിക്കാനുള്ള നടപടിയിലേക്ക് കടക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ മേലുള്ള കർത്തവ്യം. ആ കർത്തവ്യമാണ് അദ്ദേഹം നിർവഹിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കെ പി സി സി അധ്യക്ഷ പദവി വിട്ടുകൊണ്ട് അല്ലെങ്കിൽ അതേ സ്ഥാനത്തിരുന്നു കൊണ്ട് പാർലമെന്ററി രംഗത്ത് മത്സരിക്കുന്നത് ശരിയായ നടപടിയല്ല. രണ്ട് സ്ഥാനത്തിരുന്നു കൊണ്ട് അത്തരമൊരു നടപടി ശരിയായതല്ല. അതുകൊണ്ട് തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനും മത്സരിക്കില്ല എന്നാണ് ഇരുവരും വ്യക്തമാക്കിയത്. ഇന്ന് ആറേ കാലോടുകൂടി congress ഇന്റെ സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പുറത്തുവരും. മിടുമിടുക്കന്മാരും ചുണക്കുട്ടികളുമാണ് ആ പട്ടികയിൽ ഉണ്ടായി ഉണ്ടാവുക എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. പട്ടിക പുറത്തു വരുന്നതോടുകൂടി മറ്റ് എല്ലാ പാർട്ടികളെയും അപ്രസക്തമാക്കും വിധമുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ ബി congress ഇന് കഴിയുമെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. അത്തരത്തിൽ മിടുമിടുക്കന്മാരും ചുണക്കുട്ടികളും ചേർന്നുള്ള ഒരു പട്ടികയായിരിക്കും congress ഔദ്യോഗികമായി പുറത്തുവിടുക. വൈകിട്ട് ആറേ കാലോടുകൂടി പട്ടികയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ദില്ലിയിൽ അറിയിച്ചു.